നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു കാര്യം പറയാം. അതായത് ഭർത്താക്കന്മാർക്ക് വളരെയധികം ഭാഗ്യം കൊണ്ട് വന്നെത്തിക്കുന്ന ചില സ്ത്രീ നക്ഷത്രങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഏഴ് നക്ഷത്രങ്ങളെയാണ് ഞാനിവിടെ പറയുന്നത്. നല്ല പൊരുത്തമൊക്കെ നോക്കി വിവാഹം കഴിക്കുന്ന മിക്ക ഭാര്യമാരും ഭർത്താവിന് വളരെ ഗുണങ്ങളൊക്കെ കൊണ്ടുവരാറുണ്ട്. പക്ഷെ ഇവിടെ ഈ ഏഴ് നക്ഷത്രങ്ങൾ മറ്റുള്ളവരെ അപേക്ഷിച്ച് കൂടുതൽ നേട്ടങ്ങൾ കൊണ്ടുവന്ന് കൊടുക്കും. എന്നാൽ ഒന്ന് മനസ്സിലാക്കണം, ഈ ഭാര്യയെ ഭർത്താക്കന്മാർ വളരെയധികം പരിഗണിക്കാതെയും അവരെ ഉപദ്രവിച്ചും അവർക്ക് മനസ്സിന് ഒരുപാട് വിഷമങ്ങളൊക്കെ കൊടുത്താണ് ഇവരെ നോക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഭർത്താവിന് ദോഷങ്ങൾ കൂടി വരും. കാര്യം ഇവര് ഭാഗ്യം കൊടുക്കുന്നവരാണ്. അവർക്ക് ഈ ഭർത്താവിന് ഒരു ബാക്കപ്പ് നന്നായിട്ട് കൊടുക്കുന്ന നക്ഷത്രങ്ങളാണ്. അപ്പോൾ അവർക്ക് അപമാനം ഉണ്ടാക്കുക, അവരെ വളരെയധികം ദുഃഖത്തിലാക്കുക, ഇതൊക്കെയാണ് ഈ ഭർത്താവ് ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ അയാൾക്ക് അധപ്പതനം കൂടി വരും. അതുകൊണ്ട് തന്നെ ആ ഏഴ് നക്ഷത്രങ്ങൾ ഏതാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാം. നിങ്ങളുടെ നക്ഷത്രം അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യയുടെ നക്ഷത്രം ഇതിലുണ്ടോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. വീണ്ടും ഒന്നുകൂടി പറയുന്നു, നല്ല പൊരുത്തങ്ങളൊക്കെ നോക്കിയെടുക്കുന്ന എല്ലാ നക്ഷത്രങ്ങളും സ്ത്രീകളുടെ നക്ഷത്രങ്ങളും ഭർത്താവിന് ഗുണം നൽകുന്നതാണ്. എന്നാൽ ഈ നക്ഷത്രങ്ങളിലാണെങ്കിൽ കൂടുതൽ ഗുണം കിട്ടുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്.
Hindu Vision.
നമസ്കാരം, ഞാൻ R J IYER HARICHANDHANAMADOM. ഹൈന്ദവ ആചാര സംബന്ധമായ ജ്യോതിഷ മോട്ടിവേഷൻ സംബന്ധമായ ഒട്ടേറെ കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ആ ചാനൽ ജോയിൻ ചെയ്താൽ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബ അംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല ഒട്ടേറെ വിവരങ്ങൾ നിത്യവും രാവിലെ നിങ്ങളുടെ വാട്സപ്പിലൂടെ ലഭ്യമാകുകയും ചെയ്യുന്നതാണ്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന വിശേഷാൽ പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുക. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇനി തൊട്ട് ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇങ്ങനെ കൊടുത്താൽ മതി. അപ്പോൾ അഡ്മിൻ not ചെയ്ത് എൻ്റെ കയ്യിൽ തരും. അതിനായിട്ട് നിങ്ങൾ ഈ ചാനൽ ഇതുവരെയ്ക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യണം. ഒപ്പം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. നിങ്ങൾ മാത്രമായിരിക്കുമല്ലോ പുതുതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെ കുറിച്ചുള്ള റെക്കമെൻഡേഷൻ നോട്ടിഫിക്കേഷൻ ഒക്കെ നിങ്ങൾക്ക് കിട്ടുക. എങ്കിലല്ലേ നിങ്ങളുടെ ഡീറ്റെയിൽസ് അതിൽ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതും കൂടെ ഒന്ന് പ്രയോജനപ്പെടുത്തുക. അപ്പോൾ നമ്മൾ ഏഴ് നക്ഷത്രത്തിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ASWATHY നക്ഷത്രമാണ്. ASWATHY നക്ഷത്ര ജാതകർ പൊതുവിലെ ആത്മവിശ്വാസം കൂടിയ നക്ഷത്രക്കാരികളായിരിക്കും. അവർ എപ്പോഴും ഭർത്താവിന് ഒരു പിന്തുണ കൊടുക്കുന്ന ഒരു രീതിയിലായിരിക്കും പ്രവർത്തിക്കുക. ചിലപ്പം ചില വാക്കേറ്റങ്ങളും മറ്റൊക്കെ ഉണ്ടായെന്ന് വന്നേക്കാം. കാര്യം അവരുടെ ഒരു സ്വതന്ത്ര ചിന്ത കൊണ്ട് ആത്മവിശ്വാസം കൂടുതലുള്ളത് കൊണ്ട് തന്നെ എല്ലായിടത്തും തല കുനിക്കുന്ന ഒരു സ്വഭാവം ASWATHY നക്ഷത്രക്കാരികൾക്ക് പൊതുവിലില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഭർത്താവെന്ന് പറയുന്ന വ്യക്തി അമിതമായ അധികാരമൊക്കെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഇവരെ തർക്കിച്ച് നിൽക്കാനൊക്കെ സാധ്യത കൂടുതലാണ്. പക്ഷെ ഭർത്താവിനൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ, ഒരു വിഷമം വന്നു കഴിഞ്ഞാൽ അയാളോടൊപ്പം ചേർന്ന് നിൽക്കാനും അയാളോടൊപ്പം സഹകരിച്ച് മുന്നോട്ട് പോകാനും ASWATHY നക്ഷത്രക്കാരികൾ വളരെയധികം ശ്രദ്ധാലുക്കളായിരിക്കും. മാത്രമല്ല ഇവരിലെ ഈശ്വര ചൈതന്യം വളരെയധികം വർദ്ധിച്ചിരിക്കും. ഇവർ നല്ല ദൈവവിശ്വാസത്തിലൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അവരുടെ ഈശ്വരീയമായ ചൈതന്യം കൂടിയിരിക്കും. അതുകൊണ്ട് തന്നെ ഭർത്താവിനെ സ്വാഭാവികമായിട്ടും ബാധിക്കാവുന്ന നെഗറ്റീവുകളൊക്കെ ഒരു പരിധിവരെ ഇവരുടെ ഈ ഊർജങ്ങൾ കൊണ്ട് തന്നെ തട്ടിമാറി പോകാറുണ്ട്. ചില അവസരങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കുമ്പം ASWATHY നക്ഷത്ര ജാതകയുടെ ജാതക ബലം കൊണ്ടാണ് ഭർത്താവിന് വലിയ അപകടത്തിൽ നിന്നുള്ള രക്ഷ നേടിയതായിട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ASWATHY നക്ഷത്രത്തിൽപ്പെട്ട ഒരു ഭാര്യയാണ് കൂടെ ഉണ്ടെങ്കിൽ ഭർത്താവ് പരമാവധി ആ സ്ത്രീയുടെ അടുത്ത് വളരെ മാന്യമായിട്ട് പെരുമാറുക, അവരെ നന്നായിട്ട് തന്നെ പരിഗണന കൊടുക്കുക, അവരെ ആയിട്ട് സന്തോഷപൂർവ്വം മുന്നോട്ട് പോവുക. നിങ്ങളുടെ ജീവിതത്തിലെ ഒരു ഭാഗ്യമാണ് ഈ സ്ത്രീ എന്ന് മനസ്സിലാക്കുക. രണ്ടാമത്തത് ROHINI നക്ഷത്രക്കാരികളായിട്ടുള്ള സ്ത്രീകളാണ്. ROHINI നക്ഷത്രക്കാരിയായിട്ടുള്ളൊരു സ്ത്രീയെയാണ് ഒരു ഭർത്താവിന് കിട്ടുന്നതെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം അനുഗ്രഹീതനാണ് എന്ന് തന്നെ പറയാം. കാര്യം പലപ്പോഴും ഭർത്താവിനുണ്ടാകുന്ന ദോഷങ്ങൾ പോലും ഈ ROHINI നക്ഷത്രക്കാരികളുടെ അവരുടെ ഒരു ആന്തരികമായ ദൈവിക ശക്തി കൊണ്ട് അതിനെ ഇല്ലാതാക്കാൻ അവർക്ക് കഴിയുന്നതാണ്. അവർ ഭർത്താവിന് വേണ്ടിയിട്ട് നന്നായിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതെല്ലാം അദ്ദേഹത്തിന് ഗുണകരമായിട്ട് വരുന്നതാണ്. എന്നാൽ ROHINI നക്ഷത്രക്കാരികളുടെ മനസ്സ് വേദനിപ്പിച്ചു കഴിഞ്ഞാൽ, അവർ ദുഃഖത്തോടു കൂടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് തികച്ചും ഈ ഭർത്താവ് എന്ന് പറയുന്ന വ്യക്തിക്ക് ദോഷകരമായിട്ട് ബാധിച്ചേക്കും. അതുകൊണ്ട് തന്നെ എപ്പോഴും ROHINI നക്ഷത്രക്കാരിയായിട്ടുള്ള ഒരു ഭാര്യ ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ പുണ്യമായിട്ട് കരുതുക. അവർക്ക് മനപ്രയാസങ്ങളൊന്നും ഉണ്ടാക്കാതെ ശ്രദ്ധിക്കുക. മാത്രമല്ല തർക്കങ്ങളും ചില കാര്യങ്ങളൊക്കെ ഏതൊരു കുടുംബ ജീവിതത്തിലും ഉണ്ടാകും, അതൊന്നും വലിയ കാര്യമായിട്ട് എടുക്കണ്ട. പക്ഷെ അത് കഴിഞ്ഞിട്ട് രമ്യത പാലിച്ച് മുന്നോട്ട് പോവുക. അത് എപ്പോഴും ഒരു ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം ഗുണകരമായിട്ടുള്ള കാര്യമായിരിക്കും. മൂന്നാമത്തത് KARTHIKA നക്ഷത്രക്കാരിയായിട്ടുള്ള സ്ത്രീകളാണ്. ഒരു KARTHIKA നക്ഷത്രക്കാരിയായിട്ടുള്ള സ്ത്രീയാണ് ഒരു ഭർത്താവിനെ കിട്ടുന്നതെങ്കിൽ അദ്ദേഹം ഭാഗ്യശാലിയാണെന്ന് തന്നെ പറയാം. കാര്യം KARTHIKA നക്ഷത്രക്കാരിയായിട്ടുള്ള സ്ത്രീകളാണ് പലപ്പോഴും ഈ താഴെക്കിടയിൽ വളരെ പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്ന ഭർത്താവിനെ പോലും അവരുടെ ജീവിതഗതിയിൽ ചെന്ന് സഹായിച്ച് ആ ഊർജത്തെ പ്രദാനം ചെയ്ത് അവരെ ഒരു ഉന്നതമായ തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഒരു ജാതക ബലമുള്ളവരായിരിക്കും. പലപ്പോഴും ഭർത്താവ് വിചാരിക്കുന്നത് തൻ്റെ അധ്വാന മികവ് കൊണ്ട് മാത്രമാണ് താൻ ഈ ഉയർച്ചകളെല്ലാം നേടിയെടുത്തതെന്ന്. ശരിക്കും അങ്ങനെയല്ല. ഈ ഭാര്യയുടെ ഈശ്വരാധീനം, അവരുടെ ഭക്തി, അവരുടെ ആ ചൈതന്യം, ഇതെല്ലാം കൂടെ കൂടിച്ചേർന്നിട്ട് ഒരു വിവാഹ ജീവിതത്തിൽ അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. രണ്ട് ഗ്രഹനിലകളിൽ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു കൊടുക്കൽ വാങ്ങൽ എപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കും. ഇവിടെ ഇപ്പം ഈ KARTHIKA നക്ഷത്രക്കാരിയായിട്ടുള്ള സ്ത്രീകളുടെ ഈശ്വരീയ പുണ്യം അത് വർദ്ധിച്ചുകൊണ്ടിരിക്കും. ഇനി KARTHIKA നക്ഷത്രക്കാരിയായിട്ടുള്ള സ്ത്രീ വളരെ ഈശ്വര വിശ്വാസത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഇതിനെല്ലാം നിരാകരിക്കുന്ന ഒരു ഭർത്താവാണുള്ളതെങ്കിൽ നീ ഇത് ചെയ്യണ്ട, നീ അമ്പലത്തിൽ പോകണ്ട എന്നൊക്കെ പറഞ്ഞ് അവരെ തടസ്സപ്പെടുത്തുന്ന ഒരു ഭർത്താവാണ് തികച്ചും അദ്ദേഹത്തിന് ദോഷങ്ങൾ വന്നു ചേരാൻ നിൽക്കുകയാണ്. കാര്യം ഈ സ്ത്രീയെ അങ്ങനെ അവരുടെ മനോദുഃഖത്തിന് ഈ ഭർത്താവ് ഇടനിലക്കാരനാവാൻ പാടില്ല. അദ്ദേഹം അങ്ങനെ ഒരു കാര്യങ്ങൾ ചെയ്യരുത്. കാര്യം അവരുടെ പതിഭക്തി കൊണ്ട് അദ്ദേഹത്തിന് പല ആപത്തുകളിൽ നിന്ന് തട്ടിയൊഴിഞ്ഞ് മാറിപ്പോകാം എന്നുള്ളതാണ്. ഇനി അടുത്ത് PUNARTHAM നക്ഷത്രമാണ്. PUNARTHAM നക്ഷത്രക്കാരിയായിട്ടുള്ളൊരു സ്ത്രീയാണ് ഒരു പുരുഷന് ഭാര്യയായിട്ടുള്ളെങ്കിൽ അദ്ദേഹവും ഭാഗ്യവാനായിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് ധനപരമായിട്ടുള്ള പുരോഗതിയിൽ ഈ സ്ത്രീ കൊടുക്കുന്ന സ്വാധീനം വളരെ വലുതാണ്. മാത്രമല്ല രോഗാവസ്ഥയിലൊക്കെ വരുന്ന ഒരു പുരുഷനും ആ രോഗം പെട്ടെന്ന് കണ്ടറിയാനും അതിന് ചികിത്സാ പദ്ധതിയിലൂടെ മാറ്റങ്ങൾ വരുത്തി തീർക്കാനും ഈ സ്ത്രീയുടെ ഈശ്വരാധീനം കൊണ്ട് സാധിക്കുന്നതാണ്. എന്നാൽ പുണർന്ന നക്ഷത്രക്കാരിയായിട്ടുള്ള സ്ത്രീ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ തൻ്റെ ഈശ്വരീയമായ പ്രഭാവം കൂട്ടിക്കൊണ്ടിരിക്കാൻ ശ്രമിക്കണം. പ്രത്യേകിച്ച് മഹാദേവനെയും മഹാവിഷ്ണുവിനെയും നന്നായിട്ട് പ്രാർത്ഥിച്ച് തൻ്റെ ഈശ്വരീയമായ ചൈതന്യം കൂട്ടിക്കൊണ്ടിരിക്കാൻ ശ്രമിക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ ഇവർക്കൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇവരുടെ ചൈതന്യം പെട്ടെന്ന് ലോപിച്ചു പോകാറ്. അതായത് കുറച്ച് ഈശ്വരാധീനം കൊടുത്തു കഴിഞ്ഞാൽ ഇവരുടെ ശരീരത്തിൽ നിന്ന് ഇവരുടെ ഊർജ്ജത്തിൽ നിന്നുള്ള പ്രഭാവം അങ്ങ് കുറഞ്ഞു പോകും. അതോടുകൂടി ബാലൻസിങ് ഇല്ലാത്തൊരു കുടുംബജീവിതമായിട്ട് മാറാറുണ്ട്. അതുകൊണ്ട് തന്നെ ഭക്തിയിലൊരു വിട്ടുവീഴ്ച ഈ പുണർന്ന നക്ഷത്രക്കാരികൾ കാണിക്കരുത്. കാര്യം ആദ്യ കുറച്ചു കാലം നല്ല നേട്ടം ഉണ്ടാകും, പിന്നീട് അവിടെ ചെറിയ ചെറിയ പ്രയാസങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് ഇവരുടെ ഭക്തി കുറവ് കൊണ്ടായിരിക്കും. അതൊന്ന് ശ്രദ്ധിച്ചു പോയാൽ, ഭാഗ്യസൂക്തം പോലുള്ള വഴിപാടുകളൊക്കെ ചെയ്തു പോയാൽ ഇവർക്ക് ഈ ഭർത്താവിനെ എന്നെന്നും ഗുണം ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ട് മാറാൻ കഴിയുന്നതാണ്. ഇനി അടുത്ത് മകമാണ്. മകത്തെക്കുറിച്ച് പൊതുവിൽ എല്ലാവർക്കും അറിയാവുന്ന MAKAM പിറന്ന ഒരു മങ്ക ഉണ്ടെങ്കിൽ, ആ ഒരു കുടുംബത്തിൽ വന്നു ചേർന്നിട്ടുണ്ടെങ്കിൽ അതെപ്പോഴും ഭർത്താവിന് ആ കുടുംബാംഗങ്ങൾക്ക് എല്ലാം ഗുണം ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കും. അതുപോലെ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്, ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവന് അവൻ്റെ ബാക്കപ്പായിട്ട് നിന്ന് അവന് വേണ്ടുന്ന എല്ലാ തരത്തിലുള്ള ആന്തരികവും ഭൗതികമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള നേട്ടങ്ങളെയും കൊടുക്കുന്ന ഒരു നക്ഷത്രക്കാരിയായിരിക്കും ഈ ഭാര്യയായിട്ട് വരുന്ന MAKAM നക്ഷത്രക്കാരി. അപ്പോൾ അവരുടെ വ്യക്തിപ്രഭാവം കൊണ്ട് അവരുടെ ഈശ്വരീയ പുണ്യം കൊണ്ട് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ പല പല മാറ്റങ്ങളും ഉണ്ടായി വരും. പക്ഷേ ഈ സ്ത്രീയെ ഉപദ്രവിക്കുക, ആ സ്ത്രീയെ നിന്ദിക്കുക, ഇതൊക്കെ ചെയ്യുന്നതാണെങ്കിൽ നേർ വിപരീതമായിട്ടുള്ള അനുഭവമായിരിക്കും ഉണ്ടായി വരിക. അതുകൊണ്ട് തന്നെ ഈ MAKAM നക്ഷത്രക്കാരിയായിട്ട് ഒരു ഭാര്യ നമുക്കുണ്ടെങ്കിൽ അത് വളരെ പരമപുണ്യമായിട്ട് കരുതുക. വ്യക്തമായ രീതിയിൽ അവരെ സന്തോഷിപ്പിച്ച് അവരുടെ ജീവിതത്തിലെ ഗുണപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കണം. ഇനി ഉത്തര നക്ഷത്ര ജാതകയാണ്. ഉത്തര നക്ഷത്ര ജാതകരായിട്ടുള്ള ഒരു സ്ത്രീയാണ് ഒരു പുരുഷന് ഭാര്യയായിട്ട് കിട്ടണമെങ്കിൽ അത് വളരെ വലിയ മേന്മയാണ്. തൊഴിൽപരമായിട്ടൊക്കെ വളരെ പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പുരുഷനും ഈ ഉത്തര നക്ഷത്രക്കാരിയായിട്ടുള്ള സ്ത്രീ വന്നു ചേരുകയാണെങ്കിൽ അയാളുടെ ജീവിതത്തിൽ വളരെ മാറ്റം ഉണ്ടായി വരും. ജീവിതത്തിൽ പല വിധത്തിലുള്ള പ്രശ്നങ്ങളിൽ കുടുങ്ങി കിടക്കുന്ന പുരുഷനും ഈ ഉത്തര നക്ഷത്രക്കാരിയായിട്ടുള്ള ഒരു ഭാര്യ വന്നു ചേരുകയാണെങ്കിൽ ഗുണം ചെയ്യും. പക്ഷേ നേരത്തെ സൂചിപ്പിച്ച പോലെ ഉത്തര നക്ഷത്രക്കാരിയെ നിരന്തരം ഉപദ്രവിക്കുക, അവളെ നിന്ദിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഈ ഭർത്താവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അയാളുടെ അധപ്പതനം കൂടുതൽ കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഇവരുമായിട്ട് അധികം തർക്കങ്ങളിൽ പോകാതെ രമ്യമായിട്ട് കാര്യങ്ങളെ സംസാരിച്ച് ജീവിതത്തിൽ കുടുംബത്തിൽ സമാധാനം വരുത്തി മുന്നോട്ട് പോയാൽ ഏറെ ഗുണകരമായിരിക്കും. ഇനി അടുത്ത് CHITHIRA നക്ഷത്രക്കാരിയായിട്ടുള്ള സ്ത്രീകൾ ഭാര്യയായിട്ട് കിട്ടുന്നതാണ്. പലപ്പോഴും CHITHIRA നക്ഷത്രക്കാരിയായിട്ടുള്ള സ്ത്രീകൾ തർക്കങ്ങൾക്കൊക്കെ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കുടുംബത്തിനകത്ത് ചെറിയ അശാന്തികളൊക്കെ ചില സമയത്തൊക്കെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഉണ്ടായി വരാം. എന്നിരിക്കലും ഈ ഭർത്താവിന് ആത്മീയമായിട്ടും ഭൗതികമായിട്ടും ഒട്ടേറെ ഉണർവുകൾ കൊടുക്കുന്ന ഊർജം പ്രവഹിക്കുന്നവരാണ് ഈ CHITHIRA നക്ഷത്ര ജാതകർ. അതുകൊണ്ട് തന്നെ ഇവർ കുടുംബജീവിതത്തിൽ വന്നു കയറിയ ഈ ഭർത്താവിന് ഉയർച്ചകളെല്ലാം തന്നെ ഉണ്ടായി വരും. എങ്ങനെയൊക്കെ ആയാലും ശരി, അദ്ദേഹം ജീവിതം തുടങ്ങുന്ന കാലഘട്ടത്തിൽ നിന്ന് വളരെ വലിയ മുന്നേറ്റങ്ങൾ സൃഷ്ടിക്കുന്നവരായിരിക്കും. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് തർക്കങ്ങൾ ഇവർക്കിടയിൽ സംജാതമാകുമെന്നുള്ളതിൽ സംശയമൊന്നും വേണ്ട. പക്ഷേ ഒരു കാര്യമുണ്ട്, തർക്കങ്ങളുണ്ടാകുക കുടുംബജീവിതത്തിൽ സ്വാഭാവികമാണെന്ന് മനസ്സിലാക്കിയിട്ട് പരസ്പരം രമ്യത വരുത്തി തീർക്കാനുള്ള കാര്യങ്ങൾ നിങ്ങൾ ആലോചിക്കണം. കാര്യം കൂടുതലായിട്ട് ഈ ഭാര്യയായിട്ട് വഴക്കടിക്കുകയും അവരെപ്പോഴും പുലഭ്യം പറയുകയും അല്ലെങ്കിൽ നിന്ദാപരമായിട്ടുള്ള കാര്യങ്ങൾ പറയുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഈ ഭർത്താവിന് ഇവരിൽ നിന്നുള്ള ഈശ്വരീയ ഗുണം അത് കട്ടായി പോവുകയും അദ്ദേഹത്തിന് അധപതനത്തിന്റെ ലക്ഷണങ്ങൾ ഉണ്ടായി വരികയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ ഏഴ് നക്ഷത്രങ്ങളാണ് ഈ ഭർത്താവിന് ഏറ്റവും അധികം നേട്ടം നൽകുന്ന നക്ഷത്രങ്ങൾ. അപ്പോൾ ഇത്തരം പുരുഷന്മാർ നിങ്ങളുടെ ഭാര്യമാരെ കൃത്യമായ രീതിയിൽ അവർക്ക് മനസ്സന്തോഷം വരുത്തുന്ന കാര്യങ്ങളെല്ലാം ചെയ്ത് മുന്നോട്ട് പോവുക. പിന്നെ ഈ ഭാര്യമാർ നമ്മൾ ഭർത്താക്കന്മാർക്ക് നല്ല ഗുണങ്ങൾ ചെയ്യുന്നവരെന്ന് പറഞ്ഞ് അതിൻ്റെ പേരിൽ അഹങ്കാരമൊന്നും കാണിക്കരുത്. എവിടെയാണ് സ്ത്രീ അഹങ്കാരത്തോടു കൂടി മറ്റുള്ള എല്ലാം കവച്ചു വയ്ക്കുന്ന തരത്തിൽ ഒരു പെരുമാറ്റം കാഴ്ചവെക്കുന്ന അവരിലെ ഈശ്വരീയമായ ചൈതന്യം കുറഞ്ഞുകൊണ്ടിരിക്കും. അത് പുരുഷനിലായാലും സ്ത്രീയിലായാലും ഉണ്ട് കേട്ടോ. എങ്കിലും സ്ത്രീയിലെ ചൈതന്യം പെട്ടെന്ന് ലോപം വരുത്തും. അപ്പൊ ആ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവർ ഈ അഹങ്കാരത്തിലേക്ക് പോകുമ്പോൾ കൂടുതലായി കൂടുതലായിട്ട് അതിലേക്ക് മുഴുകി പോകാൻ ചാൻസ് കൂടുതലാണ്. കാര്യം പ്രയാസം ഉണ്ടായിരുന്ന പല ചങ്ങലക്കെട്ടുകളെയും ഇവർക്ക് മറികടക്കാൻ വളരെ എളുപ്പമായി കഴിയും. അത് അവരുടെ ഈശ്വരീയമായ ചൈതന്യത്തെ കുറയ്ക്കും. ഇനി മറ്റു പല നക്ഷത്രക്കാരും ഉണ്ട് ഈശ്വരാധീനം കൂടുതലായിട്ട് ഭർത്താവിന് കൊടുക്കുന്നവർ. പക്ഷെ ഏറ്റവും കൂടുതലായിട്ട് കൊടുക്കുന്ന ആൾക്കാരെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. അപ്പോൾ ഈ ജാതക പൊരുത്തങ്ങളെല്ലാം കൃത്യമായിട്ട് തന്നെ നോക്കി തന്നെ വിവാഹം കഴിച്ചതെങ്കിൽ ഈ ഗുണങ്ങളെല്ലാം കിട്ടും. ചിലപ്പം വിരുദ്ധമായിട്ടുള്ള രണ്ട് നക്ഷത്രങ്ങളാണ് വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത്രത്തോളം ഗുണം കിട്ടിയിട്ടില്ല, ജാതകമൊന്നും നോക്കാതൊക്കെയാണ് വിവാഹം കഴിച്ചെങ്കിൽ അത്രത്തോളം ഗുണം കിട്ടിയിട്ടുണ്ടാവില്ല എന്ന് പറയാം. എന്തായാലും ഇത് നിങ്ങൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഏറെ പ്രയോജനപ്രദമായിരിക്കും എന്ന് കരുതുന്നു. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതിൻ്റെ കീഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെന്റിനാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ഒരു സ്റ്റോർ യൂട്യൂബിൽ ആരംഭിച്ചിട്ടുണ്ട്. ഹൈന്ദവ ധർമ്മം അനുസരിച്ച് ജീവിക്കുന്നവർക്ക് പൂജാ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ മേടിക്കണമെന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറാണിത്. താല്പര്യമുള്ളവർക്ക് അതിൽ പോയിട്ട് അതിൻ്റെ വിലയൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ നിന്ന് മേടിക്കാവുന്നതാണ്. ഇങ്ങനെ നോക്കിയാൽ മതിയാകും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ IYER HARICHANDHANAMADOM. നമസ്തേ.